2003 ഫെബ്രുവരി 20-ാം തീയതി രാവിലത്തെ പത്രം പുറത്തിറങ്ങിയത്, എല്ലാ ലീഡ് പത്രങ്ങളും പുറത്തിറങ്ങിയത് മുത്തങ്ങയിലുണ്ടായ സമരത്തിന്റെ ഭാഗമായി 19-ൽ തലേ ദിവസം, തൊട്ട് തലേ ദിവസം ഫെബ്രുവരി 19-നുണ്ടായ വെടിവയ്പ്പിനെ കുറിച്ചായിരുന്നു. 1975 മുതൽ വലിയ തോതിലാണ് ഭൂസമരം കേരളത്തിൽ നടക്കുന്നത്. അതിനിടയിലാണ് അരിപ്പ സമരം നടന്നു. പല സ്ഥലങ്ങളിലും ഇതിനെ സംബന്ധിച്ച് സമരങ്ങൾ നടക്കുകയായിരുന്നു. ആ സമരങ്ങൾക്കിടയിലാണ് മുത്തങ്ങയിൽ, വയനാടിലെ മുത്തങ്ങയിൽ CK ജാനു എന്ന സാധാരണ ആദിവാസി വീട്ടമ്മയുടെ നേതൃത്വത്തിൽ വലിയ സമരം നടന്നത്. ആ സമരം കേരളമാകെ എന്നല്ല, രാജ്യമാകെ ലോകമാകെ ശ്രദ്ധിച്ചു. ആദിവാസി വനിതകളിൽ നിന്നൊരു CK ജാനു വന്നുകൊണ്ട് സമരം നയിക്കുന്നു. അതിനു മുമ്പേ നമുക്ക് ചിരപരിചിതമായ ഒരു സമരം കേരളത്തിൽ, ഈ മുത്തങ്ങ സമരമല്ലാതെ നമുക്ക് ചിരപരിചിതമായൊരു വനിത നടത്തിയ സമരം മയിലമ്മ നടത്തിയ കൊക്കോകോള പോരാട്ടമാണ്. പാലക്കാട് ചിറ്റൂർ പ്രദേശത്ത് കൊക്കോകോള കമ്പനിക്കെതിരെ മയിലമ്മ നടത്തിയ ഒരു പോരാട്ടമാണ് വനിത നയിച്ച വലിയൊരു പോരാട്ടം നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ മേധാ പട്കറൊക്കെ വനിതയാണ്, വന്ദന ശിവ, ഇങ്ങനെ രാജ്യത്ത് പല വനിതകളുമുണ്ട്. എന്നാൽ ഒരാദിവാസി വനിത വന്ന് സമരം ചെയ്യുന്നതും അത് വലിയ വിവാദങ്ങളിലേക്കൊക്കെ പോവുകയും ചെയ്തത് മുത്തങ്ങ സമരമാണ്. മുത്തങ്ങ സമരത്തിൽ AK ആൻ്റണിയുടെ കാലത്താണ് മുഖ്യമന്ത്രി. അത് അവിടെ വെടിവെപ്പ് നടന്നു. വെടിവെപ്പ് കോടതിയുടെയും കൂടി ഇടപെടൽ കൂടിയുണ്ട്. എന്തായാലും വലിയ തോതിൽ വെടിവെപ്പ് നടന്നു. ആ വെടിവെപ്പ് നടന്നത് അന്ന് മുതൽ കോൺഗ്രസുമായും UDFുമായും 100% അകലത്തിലായിരുന്നു CK ജാനു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ CK ജാനു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സ്വന്തമായൊരു പാർട്ടി ഉണ്ടാക്കി. ആദിവാസികളെയും ദളിതന്മാരെയും പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെയും മോചനം കണക്കാക്കി ഒരു പാർട്ടി ഉണ്ടാക്കി. ദീർഘകാലം NDAയിൽ, കേരളത്തിൽ NDA അത്ര ശക്തമൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു പാർട്ടികൾ കുറേ ഉണ്ടെങ്കിലും അതിനകത്തൊരു ശക്തിയൊന്നുമില്ല. അവർ BJP മാത്രമാണ് അതിനകത്ത്, പിന്നെ BDJS ഉണ്ട്, ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞു പാർട്ടികളാണ്. അതിനകത്ത് ശക്തി പിന്നെ കാമരാജ് കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുപുരം ചന്ദ്രശേഖർ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ആളുകളുടെ കുറേയുണ്ട്. പക്ഷെ അതുകൊണ്ട് കഥയില്ല. അത് അവരൊന്നും വലിയ ആൾക്കൂട്ടം അല്ലെങ്കിൽ വലിയ മാസ് താഴെ ഉള്ളവരല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും NDAയിൽ CK ജാനു ചേർന്നു. സ്വാഭാവികമായിട്ടും അവർക്ക് NDAയിൽ നിന്ന് അർഹിക്കുന്ന ഒരു സ്ഥാനവും കിട്ടിയില്ല. വർഷങ്ങളോളം നിന്നു. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നിട്ട്, കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ കൂടെ നിന്നിട്ടും ഒന്നും ലഭിച്ചില്ല. ഒരു MP സ്ഥാനമോ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ അംഗമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെയർപേഴ്സണോ അല്ലെങ്കിൽ എന്തെങ്കിലും. ഇപ്പോൾ PT ഉഷയെ സ്പോർട്സ് കോട്ടയിലാക്കി, സ്പോർട്സ് കോട്ടയിൽ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരാളെ MP ആക്കിയതിന് ശേഷം സാമൂഹ്യ സേവന രംഗത്ത് നിന്ന് വേണമെങ്കിൽ CK ജാനുവിനെ MP ആക്കാമായിരുന്നു. പക്ഷേ അങ്ങനത്തെ രാഷ്ട്രീയമൊന്നും BJPക്ക് ചിരപരിചിതമല്ല. അവർ തന്നെ അവർക്കതറിയില്ല അത്തരത്തിലുള്ള. ഇപ്പോൾ BDJSൻ്റെ തുഷാർ വെള്ളാപ്പള്ളി കൂടെ വന്നെങ്കിലും എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത് ഈഴവ സമുദായത്തെ മുഴുവൻ കൂടെ നിർത്തുന്നത് അതൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് ആ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും CK ജാനു ഇപ്പോൾ വളരെ കൃത്യമായി UDFലേക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFലേക്ക് വരുന്നു. 2020 BJPക്ക് കത്ത് കൊടുക്കുന്നു, കൈ കൊടുക്കുന്നു. CK ജാനു UDFന് കൈ കൊടുക്കുന്നു. കേരള കോൺഗ്രസ് മാണി ജോസ്, അതായത് ജോസ് കെ മാണി, പകുതി വെന്ത് നിൽക്കുന്നു. ചിലപ്പോൾ LDFലേക്ക് നിൽക്കും, അതല്ലെങ്കിൽ UDFലേക്ക് പോകും. അങ്ങനെ വലിയ മാറ്റങ്ങളാണ് രാഷ്ട്രീയ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് CK ജാനു UDFന് കത്ത് കൊടുത്തത്. പക്ഷെ കത്ത് കൊടുത്തപ്പോൾ രമേശ് ചെന്നിത്തലയും K മുരളീധരനും ശക്തമായി എതിർത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, അന്നത്തെ വെടിവെപ്പിൽ CK ജാനു ഒക്കെ നേതൃത്വം കൊടുത്തെങ്കിലും ഈ UDFലേക്ക് വരുന്നതോടുകൂടി പഴയ പക എല്ലാ ഭാഗത്തുനിന്നും മാറും എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പോൾ CK ജാനുവിടെ കൂടെ എടുത്ത് പകയും മാറി ആദിവാസികളുടെ വോട്ട് ഉൾപ്പെടെ കിട്ടട്ടെ എന്നാഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാരും അന്ന് ഇങ്ങനെ സംഭവിച്ചു പോയതുകൊണ്ട് ഇനി CK ജാനുവിനെ ഒരു കാരണവശാലും കോൺഗ്രസിൻ്റെ ഒരു മുന്നണിയിൽ UDF മുന്നണിയിൽ എടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് മുരളീധരനും അത് രമേശ് ചെന്നിത്തലയൊക്കെ സ്വീകരിക്കുന്നു. എന്താണ് നടക്കുക നമുക്കറിയില്ല. എന്തായാലും CK ജാനു UDFൽ ചേരുമോ? അങ്ങനെ ചേർന്നാൽ CK ജാനുവിന് ഒരു ഗുണമുണ്ടാവുമോ? അല്ല പാർട്ടിക്കും അവരുടെ പാർട്ടിക്കും. അതല്ല BJP പോയി ഗുണമില്ല, ഇനി UDFൽ പോയിട്ടും കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നതെങ്കിൽ പിന്നെ LDF മാത്രമേ കരണീയമായുള്ളൂ. അപ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.